തന്ത വൈബ് നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന നമ്മൾ ജെൻസിയുടെ വേർഡാണ് തന്ത വൈബ്. ഈ തന്ത വൈബിനെ കുറിച്ച് ഒരു സെക്ഷൻ കേട്ടാലോ? എന്നാൽ പോരി. Calicut University Department of Journalism and Mass Communication സംഘടിപ്പിക്കുന്ന കമ്മ്യൂണിയനിലെ ഒരു പ്രധാനപ്പെട്ട സെക്ഷൻ തന്ത വൈബിനെ കുറിച്ചാണ്, theorizing Thandha vibe. അപ്പോൾ ഈ വരുന്ന 24, 25 തീയതികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. തന്നെ theorizing Thandha vibe എന്ന് പറയുന്നത് ഞങ്ങളുടെ നടത്തുന്ന പരിപാടികൾ ഒരു പേര് മാത്രമാണ്. ഇതിലാരൊക്കെ വരുന്നു, അല്ലെങ്കിൽ ഇതിലാരൊക്കെയാണ് പങ്കെടുക്കുന്നത് എന്നൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ കോൺടാക്റ്റ് ഉള്ളവർ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം തന്ത വൈബിനെ കുറിച്ച് സെക്ഷൻ കേട്ടാലോ? അഭിപ്രായം പറയാൻ ഞാൻ ഉണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ? അപ്പം നമുക്കവിടെ.